ഈശോയിലെ പ്രിയമുള്ളവരെ, ജീവിത വിശുദ്ധി എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു മനുഷ്യന് അനുഗ്രഹങ്ങൾക്കുള്ള താക്കോലാണ് അയാളുടെ ജീവിത വിശുദ്ധി. നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നുണ്ട് എങ്കിൽ ജീവിത വിശുദ്ധിയുടെ മേഖലയിൽ എവിടെയെങ്കിലും നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കി അത് നാം തിരുത്തുമ്പോൾ സ്വാഭാവികമായും അനുഗ്രഹങ്ങൾക്കുള്ള തടസ്സം മാറുകയും നമ്മൾ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. എന്താണ് ജീവിത വിശുദ്ധി? നമ്മുടെ ഉള്ളിലുള്ള ദൈവിക ചൈതന്യത്തോട് നമ്മൾ പുലർത്തുന്ന വിശ്വസ്തതയാണ് ജീവിത വിശുദ്ധി. നമ്മുടെ ജീവിത വിശുദ്ധിക്കെതിരായ പാപങ്ങൾക്കെല്ലാം തന്നെ ഒരു സ്വകാര്യ സ്വഭാവം ഉണ്ടായിരിക്കും. പുറമെ നിങ്ങൾ നല്ല വ്യക്തികളായി കാണപ്പെടുകയും എന്നാൽ ജീവിതത്തിന്റെ രഹസ്യമായ ആ ഒരു തലത്തിൽ നിങ്ങൾ പാപത്തിലായിരിക്കുകയും ചെയ്യുന്നുണ്ടാകാം. ഒരു പക്ഷെ ഹൃദയത്തിൽ പാപം ചെയ്യുന്നവരുണ്ടാകാം. വിഷയാസക്തികൾ, ആസക്തികൾ, ജഡിക പാപങ്ങൾ, വിശുദ്ധമല്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ തുടങ്ങി പല മേഖലകളിൽ സത്യസന്ധരല്ലാതിരിക്കുക, കാപട്യത്തോടെ പെരുമാറുക, ഇങ്ങനെ വിശുദ്ധി എന്ന് പറയുന്നത് വിശാലമായ ഒരു സംഗതിയാണ്. അത് നമുക്ക് നമ്മുടെ ജീവിത മേഖലയിലെ വിശുദ്ധി ഇല്ലായ്മ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരും. അപ്പൊ വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ പരിശുദ്ധാത്മാവ് തന്നെയാണ് നിങ്ങളെ എന്തുമാത്രം വിശുദ്ധിയിലേക്ക് വളരണമെന്ന് പഠിപ്പിച്ചു തരിക. അപ്പൊ ഒരാൾ ഏറ്റവും ശക്തനായിട്ടിരിക്കുന്നത് ശക്തമായിട്ടിരിക്കുമ്പോൾ എപ്പോഴാണ്? അയാൾ വിശുദ്ധനായിരിക്കുമ്പോഴാണ്, വിശുദ്ധ ജീവിതം നയിക്കാൻ ശ്രമിക്കുമ്പോഴാണ്. പക്ഷെ എല്ലാ മനുഷ്യനും ഈ വിശുദ്ധ ജീവിതം നയിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ചില മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജഡിക പാപത്തിന്റെയോ അല്ലെങ്കിൽ കാപട്യത്തിന്റെയോ അല്ലെങ്കിൽ നുണ പറയുന്നതിന്റെയോ ഹൃദയവിശുദ്ധി ഇല്ലായ്മയുടെയോ ഒക്കെ തലം എന്ന് പറയുന്നത് അയാളിൽ ജന്മനാ തന്നെ കുടികൊള്ളുന്ന ഒരു പാപാവസ്ഥയായിരിക്കാം. അപ്പൊ അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഒരു പക്ഷേ ഈ പാപമേഖലയിൽ നിന്നും പുറത്തു കടക്കുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സംഗതിയായിരിക്കും. പക്ഷേ ദൈവകൃപ അവിടെ നിങ്ങളെ സഹായിക്കും. വിശുദ്ധിയിൽ ജീവിക്കാൻ തയ്യാറായ ഒരു വ്യക്തിയെ സഹായിക്കുന്നതും വിശുദ്ധിയിൽ ജീവിക്കാൻ ഏതൊരു പാപിയെയും ഇനി ജന്മനാ നല്ല ആളാണെങ്കിലും അയാൾക്കും വിശുദ്ധിയിൽ ജീവിക്കണമെങ്കിൽ അത് അയാളുടെ കഴിവുകൊണ്ട് നടക്കുന്ന കാര്യമല്ല, മറിച്ച് ദൈവകൃപ ഇറങ്ങുമ്പോൾ മാത്രമാണ് ഒരാൾക്ക് വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് സഹായിക്കാം. ഇനി ഇതിൽ തന്നെ ദമ്പതികൾക്ക് ഉള്ള ഒരു പ്രത്യേക വിശുദ്ധിയുടെ തലമാണ് ലൈംഗിക വിശുദ്ധി എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പാപമേഖലകളിൽ കുടുംബജീവിതങ്ങൾ ആയിരിക്കുന്നതും വിക്ടിംസ് ആയിട്ട് അല്ലെങ്കിൽ പാപത്തിന്റെ ഒരു അവസ്ഥയിൽ ബന്ധനത്തിലേക്ക് പോകുന്നതും വിടുതൽ കിട്ടാത്ത അവസ്ഥയും അനുഗ്രഹങ്ങൾ തടസ്സപ്പെടുന്നതും ദമ്പതികൾക്കിടയിൽ ഉണ്ടാകുന്നത് ഈ ലൈംഗിക വിശുദ്ധി ഇല്ലായ്മയുടെ ഒരു തലമാണ്. സന്യാസം സ്വീകരിച്ചവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ വിവാഹ ജീവിതം നയിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക വിശുദ്ധി എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങൾ ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ്. അതേസമയം ദാമ്പത്യത്തിലേക്ക് വിളിക്കപ്പെട്ട ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക വിശുദ്ധി എന്ന് പറയുന്നത് പലർക്കും അറിവ് പോലും ഇല്ലാത്തൊരു മേഖലയാണ്. എന്താണ് ലൈംഗിക വിശുദ്ധി?
ലൈംഗികത എന്ന് പറയുന്നത് ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള ഒരു ദാനമാണ്, ഒരു ഗിഫ്റ്റാണ്. അത് കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോടുള്ള സ്നേഹത്തിന്റെ ഒരു പൂർത്തീകരണമായും ഒക്കെ സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഇന്ന് പിശാച് ഈ രഹസ്യ മേഖലകളിൽ വളരെ ശക്തമായ പിടിമുറുക്കിയിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങൾ ഇതിൽ ഇരയാകുന്നുണ്ട്. വളരെ നല്ലവരെന്നും ഒരിക്കലും ഈ പാപത്തിൽ വീഴില്ലെന്നും വിചാരിക്കുന്നവർ പോലും ഈ ജഡിക പാപ മേഖലയിൽ വീണു പോകുന്നുണ്ട്. അതിന് ചില ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് പോണോഗ്രഫിയുടെ സ്വാധീനത്തിൽ നിങ്ങൾ സെക്ഷൽ ലൈഫിൽ ഏർപ്പെടുന്ന ഒരവസ്ഥയാണ്. ലൈംഗിക വൈകൃതങ്ങൾ, തെറ്റായ കാര്യങ്ങൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നത്, ഇതുപോലുള്ള പല കാര്യങ്ങളും ലൈംഗിക വിശുദ്ധിക്ക് എതിരാണ്. ദൈവം ദാനമായി നൽകിയ ഒരു ഗിഫ്റ്റ്, ദൈവം ദാനമായി നൽകിയ ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു ദാനം എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ള അറിവ് നമ്മൾ സ്വാഭാവികമായും ദൈവം നിക്ഷേപിച്ചിട്ടുണ്ട്. അതൊരു ഡിവൈൻ തിങ് ആണ്. അൾത്താരയിൽ ഉപയോഗിക്കുന്ന ഒരു പാത്രം പോലെയാണ് ഈ ഈ ഒരു സംഗതിയെങ്കിൽ അതെടുത്ത് നിങ്ങൾ അശ്ലീലം പിടിച്ച സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല, അല്ലെ? അശുദ്ധമായ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഡിവൈനിറ്റി നിറഞ്ഞ ലൈംഗികത എന്ന് പറയുന്ന സംഗതിയെ ഭാര്യ ഭർത്തൃ ബന്ധങ്ങൾക്കിടയിൽ അശുദ്ധമായ കാര്യങ്ങളും പോണോഗ്രഫിയും തെറ്റായ ബന്ധങ്ങളും ജീവിത പങ്കാളിയുടെ മനസ്സിൽ മറ്റൊരാളെ വിചാരിച്ചും വിശുദ്ധമല്ലാത്ത കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട്, സഭയ്ക്ക് ഇതിൻ്റെതായ പഠനമുണ്ട്, എനിക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയില്ല, അത് നിങ്ങൾ സഭയുടെ അറിവുള്ളവരോട് ചോദിക്കുക. മറിച്ച് ഒരുപാട് പേരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് ദമ്പതികൾ, കുടുംബജീവിതക്കാർ നേരിടുന്ന വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ മേഖലയിലെ വിശുദ്ധി പുലർത്താൻ കഴിയാത്തതാണ്. ഇത് നിങ്ങളുടെ അനുഗ്രഹങ്ങളെ തടയുകയും നിങ്ങളുടെ ജീവിത മേഖലയിലെ സാമ്പത്തിക പ്രതിസന്ധികൾ, നിങ്ങളുടെ തലമുറയിലേക്ക് വരേണ്ട അനുഗ്രഹങ്ങൾ, ജോലി മേഖലയിലെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം തുടങ്ങി നിങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളിലേക്കും ഈ ഒരു പാപത്തിന്റെ സ്വാധീനം ചെല്ലുകയും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന് തടസ്സമാവുകയും ചെയ്യും. ഇനി സന്യാസ ജീവിതം ജീവിക്കുന്ന മനുഷ്യർക്ക് പറ്റുന്ന തെറ്റ് എന്ന് പറയുന്നത്, സന്യാസം സ്വീകരിച്ചത് കൊണ്ട് തന്നെ അവരൊരു സേഫ് പ്ലേസിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും വിശുദ്ധമായിരിക്കുമെന്ന് ജനം വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്നവർ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അവർ സ്വയം വിചിന്തനം ചെയ്യണം. നിങ്ങൾക്ക് മനുഷ്യരോടുള്ള സ്നേഹത്തിൽ, മനുഷ്യരോടുള്ള നിങ്ങളുടെ ഇടപെടലുകളിൽ ഒരു ക്രിസ്തു എങ്ങനെ ഒരു മനുഷ്യനോട് ഇടപഴകുമോ, അല്ലെങ്കിൽ ദൈവ മനുഷ്യൻ എങ്ങനെ ഒരു മനുഷ്യരോട് ഇടപഴകുമോ, അങ്ങനെ തന്നെയാണോ നിങ്ങൾ ഇടപഴകുന്നത്? മാനസികമായ മാനുഷികമായ മനസ്സിന്റെ ചിന്തകളും ഇമോഷൻസും അതിൽ കൂടിക്കലരുന്നുണ്ടോ? പലപ്പോഴും സന്യാസം സ്വീകരിച്ചവരും ജീവിത വിശുദ്ധിയുടെ കാര്യത്തിൽ മനസ്സിന്റെ തലത്തിൽ പാപം ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. ഒരു കാരണവശാലും ഞാൻ അവരെ വിധിക്കാനോ കുറ്റം പറയാനോ പാടുള്ളതല്ല. പക്ഷെ അത് ഒരുപാട് പേർക്ക് ഇടർച്ച ഉണ്ടാക്കുന്നു എന്ന് സങ്കടത്തോടെ ഞാൻ പറയാണ്. നിങ്ങൾക്ക് തന്നെ തെറ്റുപറ്റുമ്പോൾ, നിങ്ങൾ തന്നെ വിശുദ്ധമല്ലാത്ത രീതിയിൽ ബന്ധങ്ങൾ കൊണ്ടുപോകുമ്പോൾ സാധാരണക്കാരന് അതൊരു വലിയ ഇളവ് കിട്ടുന്നത് പോലെയാണ്. അവനും അതേ പാപത്തിൽ തന്നെ വീഴാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനും ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടാനും അതിന് സാധ്യതയുണ്ട്. അപ്പം ദാമ്പത്യത്തിലും നിങ്ങൾ വിശുദ്ധി പാലിക്കണം, സന്യാസത്തിലും വിശുദ്ധി പാലിക്കണം. ഇതൊരു സാധാരണ വ്യക്തി എന്ന നിലയിലും നിങ്ങൾ വിശുദ്ധി പാലിക്കണം. നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പുകളിൽ മാത്രമല്ല, ജീവിത വിശുദ്ധി എന്ന് പറയുന്നത് ഓരോ വ്യക്തിയും പുലർത്തേണ്ട ഒരു സംഗതിയാണ്. ഈ ജീവിത വിശുദ്ധി ഇല്ലായ്മയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത്. ഇനി എല്ലാ കള്ളത്തരവും ചെയ്യുന്നവരും എല്ലാ പാവവും ചെയ്യുന്നവരും സമ്പാദിക്കുന്നതായിട്ടും ഉയർച്ച ഉണ്ടാകുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷെ ദുഷ്ടന് ദൈവം വഴുതി വീഴാൻ സാധ്യതയുള്ള ഒരിടത്താണ് നിർത്തിയിരിക്കുന്നത്. തൽക്കാലത്തേക്ക് അവൻ പന പോലെ വളർന്ന് നിങ്ങൾ കണ്ടാലും അവനുണ്ടാകുന്ന തകർച്ച വളരെ വലുതായിരിക്കും. ഞാനിത് കണ്ടിട്ടുണ്ട്. ഇനി വിവാഹിതരായ വ്യക്തികളെ പ്രണയിക്കുന്നതിലും അല്ലെങ്കിൽ അവരുമായിട്ടൊരു ബന്ധം പുലർത്തുന്നതിന് പ്രത്യേകമായ പ്രചോദനം നൽകുന്ന ഒരു ഈവിൾ സ്പിരിറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അത് വിവാഹിതരായ സ്ത്രീകളെ സ്നേഹിക്കുക. വിവാഹം കഴിയാത്ത പെൺകുട്ടികളുണ്ടാകും, താല്പര്യമില്ല. ഇനി വിവാഹം കഴിഞ്ഞ പുരുഷന്മാരെ സ്നേഹിക്കുക. വിവാഹം കഴിയാത്ത പുരുഷന്മാരുണ്ടാവും, അല്ലെങ്കിൽ സ്വന്തം ജീവിത പങ്കാളി ഉണ്ടാവും, നമുക്ക് സ്നേഹിക്കാൻ സാധിക്കുന്നില്ല. ഇങ്ങനെ ദാമ്പത്യത്തിൽ ഏർപ്പെട്ട വ്യക്തികളെ തന്നെ പ്രണയിക്കുന്ന ഒരു പാപാവസ്ഥയുണ്ട്. അതിന് വളരെ ശക്തമായ രീതിയിൽ ഒരു തരം സ്പിരിറ്റ് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതതിന്റെ ആത്മീയ തലമാണ്. ഭൗതികമായ ലോകത്തിന്റെ ഭാഷയിൽ മറ്റു പലതും പറയാം. പക്ഷെ ഇത്തരം കാര്യങ്ങളെ പ്രചോദിപ്പിക്കുന്നതിന് പുറകിൽ വളരെ വലിയ ഒരു പാപത്തിന്റെ സ്വാധീനമാണ്, ഒരു പൈശാചിക ശക്തിയുടെ ഇടപെടലാണ്. ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ സ്ത്രീകളെ വഴിതെറ്റിക്കുന്ന ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാകും ഇയാളെ നാശത്തിലേക്കാണ് പോകുന്നതെന്ന്. അത് അയാളുടെ തലമുറകളെ ഭവിഷ്യത്തായിട്ട് മാറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഞാനിപ്പം ഒരു ഒരു വിവാഹിതനായ ഒരു പുരുഷനോടുള്ള ഒരു റിലേഷൻഷിപ്പിൽ വെക്കുമ്പോൾ അതെൻ്റെ മക്കളിലേക്ക് ആ പാപത്തിന്റെ അവസ്ഥ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സോ വിവാഹത്തിൽ ഏർപ്പെട്ട ഒരു വ്യക്തിയുമായിട്ട് ഒരു കാരണവശാലും ഒരു തെറ്റായ ബന്ധത്തിന് നിങ്ങൾ പോകരുത്. വിവാഹം കഴിക്കാത്തവരായിട്ട് നിങ്ങൾ പോകുമ്പോൾ പാപത്തിന്റെ ഇത് കുറയുന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ദൈവം കൂട്ടിയോജിപ്പിച്ച ഒരു ബന്ധത്തിൽ ഒരു ഇടർച്ച ഉണ്ടാക്കുന്നതിന് പുറമെ നിന്നുള്ള ഒരാള് കാരണമാകുകയാണെങ്കിൽ അയാളുടെ തലയ്ക്ക് മുകളിൽ വരുന്നത് വലിയ പാപത്തിന്റെയും ശാപത്തിന്റെയും ഒരു തീയായിരിക്കും. അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് മറ്റു പലരുടെയും ജീവിതത്തിലൂടെ. ഇനി വൈദികരോടും സന്യസ്തരോടുമുള്ള ബിഹേവിയറിലും അവരെന്ത് തന്നെ പോരായ്മ ഉള്ളവരാണെങ്കിലും ഒരു കാരണവശാലും തീ കൊണ്ട് കളിക്കാൻ പോവാൻ പാടില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ജീവിത വിശുദ്ധി പുലർത്തണം. ഇത് റിലേഷൻഷിപ്പുകളിലുള്ള തെറ്റിന്റെ സ്വാധീനത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. പക്ഷെ സത്യസന്ധരല്ലാതിരിക്കുക, കാപട്യത്തോടെ പെരുമാറുക, നുണ പറയുക, ഹൃദയത്തിൽ പാപം ചെയ്യുക, ഇതുപോലെ തുടങ്ങി നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഒരു പരിശുദ്ധാത്മാവിന്റെ ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിനെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾക്ക് തടസ്സമായി മാറും. കണ്ണിന്റെയും ഹൃദയത്തിന്റെയും നാവിന്റെയും ഒക്കെ വിശുദ്ധി നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾ മറ്റൊരു വലിയ ഒരു പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറഞ്ഞൊരു മനുഷ്യനാകും. അങ്ങനെ ഒരു മനുഷ്യൻ ഒരു ജോലിക്ക് പോയാൽ അവിടെ അയാൾക്ക് ജോലി കിട്ടും. അങ്ങനെ ഒരാൾ ഇന്റർവ്യൂ പങ്കെടുത്താൽ അയാൾ സെലക്ട് ചെയ്യപ്പെടും. അത് ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ. അങ്ങനെ വിശുദ്ധിയുള്ള ഒരാൾ എവിടെ പോയാലും വാതിലുകൾ തുറന്നു കിട്ടും. അപ്പം എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു തടസ്സമോ എന്തെങ്കിലും ഒരു പ്രയാസമോ വരുമ്പോൾ ഞാൻ എൻ്റെ ജീവിത വിശുദ്ധിയെക്കുറിച്ച് വീണ്ടും ചിന്തിക്കും. എവിടെയെങ്കിലും ചെറുതും വലുതുമായ പാപങ്ങളുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കും. അപ്പോൾ ആ തടസ്സം മാറുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹൃദയവിശുദ്ധിയോടും ആത്മാവിൽ ദൈവത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ടും മറ്റാരും ബോധിപ്പിക്കാനല്ല, മറ്റുള്ളവരുടെ മുമ്പിൽ എങ്ങനെയാണെന്നുള്ളതല്ല, അവനവന്റെ മനസാക്ഷിയുടെ മുമ്പിൽ വിശുദ്ധ ജീവിതം നയിക്കുക. ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നിർത്തട്ടെ. എൻ്റെ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയോ ഇനി ഞാൻ തന്നെയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെയോ അങ്ങനെ ഒരു തെറ്റായ ബന്ധത്തിലേക്ക് പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു പകർച്ചവ്യാധി പോലെയാണ് ഇത് സമൂഹത്തിൽ പടർന്ന് പടർന്നു വരുന്നത്. അപ്പം ഇത് എൻ്റെ ലൈഫ് പാർട്ണർ ഇങ്ങനെ ചെയ്തല്ലോ, അതുകൊണ്ട് ഞാൻ അവളെ ഉപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ മക്കളുടെ ഭാവി നശിച്ചോട്ടെ, ഞാൻ അവളെ ഉപേക്ഷിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഞാൻ അയാളെ ഉപേക്ഷിച്ചു പോകുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ഹൃദയത്തിലൊരു വാള് കയറുന്ന അവസ്ഥയാണ് നമ്മളൊരു ദാമ്പത്യ അവിശ്വസ്തതയെ നേരിടുമ്പോൾ. സത്യമാണ്, ഇപ്പം എൻ്റെ ലൈഫ് പാർട്ട്ണർക്ക് ഒരു തെറ്റായ ബന്ധമുണ്ടെങ്കിൽ അതെൻ്റെ ഹൃദയത്തെ മുറിക്കുന്ന ഒരു സംഗതി തന്നെയാണ്. പക്ഷെ ഞാനതിനെ മനസ്സിലാക്കുന്നത് ഒരു സമൂഹത്തിലൊരു വിപത്ത് പടർന്ന് പന്തലിക്കുവാണ്. അപ്പോൾ ഒരു കൊറോണ പോലെ ഒരു വൈറസ് ഇത് ലോകത്ത് പടർന്നു വരികയാണ്. അപ്പോൾ എത്ര പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്ന വ്യക്തികൾ പോലും ഇതിൽ വീണു പോകുന്നു. അപ്പൊ നമ്മളെപ്പോലുള്ള മനുഷ്യർ ഇതിലെ പൈശാചിക തലം മനസ്സിലാക്കണം. അപ്പൊ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ഒരു ബന്ധമുണ്ടാകുമ്പോഴേക്കും നിങ്ങൾക്ക് വേദനയുണ്ടോ വിഷമമുണ്ടോ, ന്യായം നിങ്ങളുടെ ഭാഗത്ത് തന്നെയാണ്. പക്ഷെ അയാൾ ഉപേക്ഷിച്ച് കളഞ്ഞതുകൊണ്ട് അല്ലെങ്കിൽ ആ ബന്ധം വേണ്ടെന്ന് വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് അയാളെ രക്ഷിക്കാൻ സാധിക്കില്ല ഒരിക്കലും. ഇനി അങ്ങനെ ഒരു ബന്ധം ഉണ്ടെങ്കിൽ തന്നെയും അയാളെ ഉപേക്ഷിക്കാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെടില്ല. അത് അത് ഫെമിനിസം നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങളുടെ വ്യക്തി സ്വാതന്ത്ര്യം പറഞ്ഞോളൂ, എന്തൊക്കെ ഞാനും ഫെമിനിസം ആശയങ്ങളൊക്കെ തലയിലുള്ള ഒരാളാണ്. പക്ഷെ തെറ്റായ ഒരു ബന്ധത്തിലേക്ക് ഒരു നിങ്ങളുടെ ജീവിത പങ്കാളി പോയാലോ, ഇനി തെറ്റായ ജഡികാസക്തിയുടെ മേഖലയിലേക്ക് പോയാലോ, ഒരിക്കലും നിങ്ങളുടെ ജീവിത പങ്കാളി ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അയാളെ നേടാൻ സാധിക്കില്ല, അല്ലെങ്കിൽ തിരുത്താൻ സാധിക്കില്ല. നിങ്ങൾ അയാളെ ക്ഷമിക്കണം, അയാളെ തെറ്റുകൾ നിങ്ങൾ എടുത്തു പറയണം, അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. പക്ഷെ ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇത് സമൂഹത്തിലുണ്ട്. അപ്പൊ സമൂഹത്തിലൊരു കാര്യം വരുമ്പോൾ അറിയാതെ ഇൻഫ്ലുവൻസ്ഡ് ആയി പോകുന്നവരുണ്ട്. പിന്നെ അതൊരു പൈശാചികമായൊരു കാറ്റ് വീശുവാണ്. ആ കാറ്റിൽ ചിലപ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്നും വരില്ല. പക്ഷെ നിങ്ങൾ അയാൾ ഉപേക്ഷിച്ചു പോയാൽ ആ ആത്മാവ് തന്നെ നശിച്ചു പോകും. അപ്പൊ ദൈവം നിങ്ങളോട് സഹായം ചോദിക്കുകയാണ്. അതേ, നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർ തെറ്റായ ഒരു ബന്ധത്തിൽ പെട്ടുപോയി, പക്ഷെ നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്ന് അയാളെ തിരിച്ചു പിടിക്കണം. അങ്ങനെ ദൈവം നിങ്ങളുടെ കരം സഹായം ചോദിച്ച് യെശയ്യാവോട് ചോദിച്ച പോലെ ഞാൻ എങ്ങനെ ഇത് കാര്യം ചെയ്യും, നിങ്ങളുടെ സഹായം കൂടെ കൂട്ടുപിടിച്ച് നിങ്ങളുടെ ലൈഫ് പാർട്ട്ണറെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും ഉപേക്ഷിച്ച് കളയരുത്.
അപ്പം ജഡികാസക്തിയുടെ മേഖലയിലും തെറ്റായ ബന്ധ അവിഹിത ബന്ധങ്ങളുടെ മേഖലയിലും ജീവിത വിശുദ്ധിയുടെ മേഖലയിലുമൊക്കെ ദൈവത്തോട് ആരായുക. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും നമ്മുടെ അടുത്ത തലമുറയെ ഓർത്തെങ്കിലും നമ്മുടെ സ്വന്തം സന്തോഷങ്ങൾക്ക് പുറകെ പോകാതെ ജീവിത വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങളെ ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. തെറ്റുപറ്റി പോയിട്ടുണ്ടെങ്കിൽ മനസ്തപിച്ച് തിരിച്ചു വരിക. പൂർണ്ണമായി നശിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് മനസ്തപിച്ച് തിരിച്ചു വരുന്നത്. അപ്പോൾ ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.